തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചില പരിഷ്കാരങ്ങളെക്കുറിച്ചും പൊതുവായ തീരുമാനങ്ങളെക്കുറിച്ചും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. ജില്ലാതലത്തിലും 3 പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളുടെ തലത്തിലും പൊതുജന പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദാലത്തുകൾ നടത്തുന്ന കാര്യവും അറിയിച്ചിരുന്നു. ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് ആ അദാലത്തുകളിലെ പൊതു തീരുമാനങ്ങളെക്കുറിച്ചും ഇനി തുടർന്ന് നടത്താനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതിനാണ്. വളരെ വിശദമായ ഒരു പ്രസ് നോട്ടുണ്ട്. അത് കുറച്ച് സാങ്കേതികമായ കാര്യങ്ങൾ ഉൾപ്പെട്ടതായതുകൊണ്ട് അവസാനം വീണ്ടും ചില തിരുത്തലുകൾ വേണ്ടി വന്നതുകൊണ്ടാണ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വിശദമായിട്ടുള്ള പ്രസ് not ലഭിക്കും. 17 അദാലത്തുകളാണ് സെപ്റ്റംബർ മാസത്തിലും ആഗസ്റ്റ് മാസത്തിലുമായിട്ട്, അല്ല, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് പൂർത്തിയാക്കിയത്. അവസാനം നടന്നത് 1-ാം തീയതി വയനാട് ജില്ലാ അദാലത്താണ്. വയനാട് നേരത്തെ നിശ്ചയിച്ചതാണ്, മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചതാണ്. അദാലത്തിൻ്റെ 5 ദിവസം മുമ്പ് വരെ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളാണ് അദാലത്ത് വേദിയിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീർപ്പാക്കിയത്. ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന അദാലത്ത് സമിതികളും മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അദാലത്ത് സമിതിയുമാണ് പരാതികൾ തീർപ്പാക്കിയത്. അദാലത്ത് ദിവസവും അനേകം പേർ നേരിട്ട് പരാതിയുമായി വന്നിരുന്നു. ഈ പരാതികളെല്ലാം അതാത് ജില്ലയിൽ അദാലത്ത് നടന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ആകെ ഈ 17 അദാലത്തുകളിലായി 14 ജില്ലകളിലും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകളിലുമായി 17 അദാലത്തുകളിലായി 17,799 പരാതികളാണ് ലഭിച്ചത്. 17,799. അതിൽ 16,767 പരാതികളും തീർപ്പാക്കിയിട്ടുണ്ട്. 92% പരാതികൾ അനുകൂലമായാണ് തീർപ്പാക്കിയിട്ടുള്ളത്.
തീർപ്പാക്കിയതിൽ 14,095 തീർപ്പുകൾ ഇതിനകം നടപ്പാക്കിയിട്ടുമുണ്ട്. അതും പരിശോധിക്കുന്നുണ്ട്. 16,767 പരാതികൾ തീർപ്പാക്കി. അതിൽ 14,095 എണ്ണം നടപ്പാക്കി, തീർപ്പ് നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒക്ടോബർ 1-ന് നടന്ന വയനാട് അദാലത്ത് ദിവസം ലഭിച്ചതുൾപ്പെടെ 1032 പരാതികളാണ് ഇനി തീർപ്പാക്കാൻ ബാക്കിയുള്ളത്. അത് തീർപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അദാലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തീർപ്പ് സമയബന്ധിതമായി നടപ്പാക്കുന്നുവെന്നും അവസാനത്തെ അപേക്ഷയിലും നീതിയുക്തമായ തീർപ്പുണ്ടാക്കുന്നുവെന്നും ഉറപ്പുവരുത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും ജോയിൻറ്റ് ഡയറക്ടർ ഓഫീസുകളിലും മോണിറ്ററിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒക്ടോബർ 15-നകം പൂർണ്ണമായും എല്ലാ പരാതികളും തീർപ്പാക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. തീർപ്പാക്കിയതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് വിലയിരുത്താൻ 15-ന് ശേഷം ഇക്കാര്യം വിലയിരുത്താൻ 3 മേഖലകളിലായി മന്ത്രിതല അവലോകനവും നടത്തും. ഈ അദാലത്തുകൾക്ക് ശേഷം ഇനി പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും സർക്കാരിലും തീർപ്പാകാതെ കിടക്കുന്ന ഫയലുകൾ പരിഹരിക്കാൻ പ്രത്യേകമായിട്ടുള്ള അദാലത്ത് നടത്തുന്നുണ്ട്. അതിനു പുറമെ കേരളത്തിലെ 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സർക്കാരിൽ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, വിശദമായിട്ട് ചർച്ച ചെയ്യാനും തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രസ് നോട്ടിൽ അദാലത്തെന്ന് വന്നിട്ടുണ്ട്. അത് അദാലത്തല്ല, അവരുമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യും. മുൻഗണനാടിസ്ഥാനത്തിൽ അത് ഏറ്റെടുക്കും. ഈ പ്രക്രിയ മുഴുവൻ നവംബർ 15-ഓടുകൂടി പൂർത്തിയാക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് തലത്തിലും സർക്കാർ തലത്തിലുമുള്ള അദാലത്തും കോർപ്പറേഷനുകളുമായിട്ടുള്ള യോഗവും.